നമസ്കാരം. ഏറ്റുമാനൂർ പാറോലിക്കൽ സ്വദേശി ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവർ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ വാർത്ത ഞെട്ടലോടെയാണ് കേരള സമൂഹം കേട്ടത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് പലയാവർത്തി പറയുമ്പോഴും ഒരു വ്യക്തി അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെ ലഘുവായി കാണാനാകുമോ? ആത്മഹത്യയ്ക്കായി ഒരുങ്ങുന്ന നിമിഷം ആരെങ്കിലും ഇടപെട്ടാൽ ആ തീരുമാനം തന്നെ മാറി മറിച്ചേക്കാമെന്നും നെഗറ്റീവ് ചിന്തകളെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടാൽ ജീവിതം തിരികെ പിടിക്കാനാകുമെന്നും എറണാകുളം ജില്ലയിലെ താബോർ ഹോളി ഫാമിലി സ്കൂൾ അധ്യാപിക ഭവ്യ ജുബീഷ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നു. ഇരുപതാം വയസ്സിൽ വിവാഹമോചനം നേടി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തിരികെ വരുമ്പോൾ ഇനി എന്ത് എന്ന ചോദ്യമായിരുന്നു എല്ലാവരും ചോദിച്ചത്. എവിടെ തിരിഞ്ഞാലും കുറ്റപ്പെടുത്തലുകൾ മാത്രം. പതിനേഴ് വർഷം മുൻപ് വിവാഹമോചിതരോടുണ്ടായിരുന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാട് ഇന്നത്തെ കുട്ടികൾക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് വിവാഹമോചനമെന്ന് സ്ഥിരമായി കേൾക്കാൻ തുടങ്ങിയതോടെ പഠനത്തിലേക്ക് ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. ബി എഡ് പഠനത്തിന്റെ തിരക്കിൽ മനസ്സിന്റെ മുറിവ് പതുക്കെ മറന്നു തുടങ്ങി. കോഴ്സിന് ചേർന്നപ്പോൾ ഇതാണ് വഴിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. മികച്ച മാർക്കോടെ കോഴ്സ് പൂർത്തിയാക്കിയ സമയത്തായിരുന്നു വിവാഹമോചന കേസിന്റെ നടപടി പൂർത്തിയായത്. ബന്ധുവായ ജുബീഷുമായുള്ള പുനർവിവാഹത്തിന് ശേഷം ഒട്ടേറെ മത്സര പരീക്ഷകൾ എഴുതിയെങ്കിലും ഒന്നിലും വിജയിക്കാതെ വന്നപ്പോൾ വീണ്ടും കുറ്റപ്പെടുത്തലായി. അപ്പോഴും ഭർത്താവ് ജുബീഷ് ആത്മവിശ്വാസം നൽകി കൂടെ നിന്നു. കുട്ടിക്ക് ട്യൂഷൻ എടുക്കാമോ എന്ന അയൽവാസിയുടെ ചോദ്യമാണ് ജീവിതത്തിൽ പിടിവള്ളിയായത്. വീട്ടിന്റെ വരാന്തയിൽ ഒരു കുട്ടിയുമായി ട്യൂഷൻ ക്ലാസ് ആരംഭിച്ചപ്പോൾ ഇത് വിജയിക്കുമോ എന്നായിരുന്നു പലരുടെയും ചോദ്യം. ബി എഡ് പഠിച്ചിട്ട് വേണോ ട്യൂഷൻ എടുക്കാൻ എന്ന് ചോദിച്ച ബന്ധുക്കളും കുറവല്ല. എനിക്ക് ആത്മവിശ്വാസത്തിന് കുറവുണ്ടായില്ല. പരീക്ഷാഫലം വന്നപ്പോൾ ശരാശരിക്കാരന് മികച്ച വിജയം. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ഒറ്റ കുട്ടിയിൽ നിന്ന് കുട്ടികളുടെ എണ്ണം അൻപത് കടന്നു. അങ്ങനെ എക്സലൻസ് സ്ക്വയർ എന്ന സ്ഥാപനം ആരംഭിച്ചു. നേരിട്ടും ഓൺലൈനായും ക്ലാസുകൾ സംഘടിപ്പിച്ചു. ട്യൂഷൻ ഫീസ് കിട്ടിത്തുടങ്ങിയതോടെ സാമ്പത്തിക ഭദ്രതയുടെ ആദ്യ ചുവടുവെപ്പായി. സാമ്പത്തികം മാത്രം പോരാ, സ്വാതന്ത്ര്യമായി സഞ്ചരിക്കാൻ കഴിയുക എന്നതും സ്വയം പര്യാപ്തതയിലേക്ക് സ്ത്രീകളെ നയിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകാൻ ഭർത്താവിന്റെ സൗകര്യത്തിനായി കാത്തു നിൽക്കേണ്ടി വരുന്നത് ഒഴിവാക്കാനായിരുന്നു അടുത്ത ശ്രമം. അങ്ങനെ ഡ്രൈവിംഗ് ക്ലാസ്സിന് ചേർന്ന് ലൈസൻസ് എടുത്ത് സ്വന്തമായി വാഹനം വാങ്ങി. വീട്ടുകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളുമെല്ലാം ഓടി നടന്ന് ചെയ്യാൻ ഡ്രൈവിംഗ് പഠിച്ചത് കരുത്തായി. നന്നായി ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടല്ലോ എന്ന സുഹൃത്തുക്കളുടെ കമന്റാണ് ഹോം കിച്ചൺ എന്ന പൊതുസംരംഭത്തിന് വഴിയായത്. ജോലിക്കൊപ്പം എന്തെങ്കിലും ഹോബി വേണമെന്ന ചിന്തയാണ് നൃത്തത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. മകളെ നൃത്ത ക്ലാസ്സിൽ കൊണ്ടുവിടാൻ പോയതോടെ ക്ലാസ്സിൽ ചേർന്നാലോ എന്ന ചിന്തയായി. അങ്ങനെ നൃത്ത ക്ലാസ്സിന് ചേർന്ന് കഴിഞ്ഞ വർഷം ഗുരുവായൂരിൽ അരങ്ങേറി. സ്വന്തം കാലിൽ നിന്നിട്ട് വേണം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനെന്ന് ഭവ്യ പറയുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിൽ കഴിയാവുന്നത്ര വിദ്യാഭ്യാസം നേടുക. വരുമാനവും മാനസിക സംതൃപ്തിയും നൽകുന്ന തൊഴിൽ മേഖല കണ്ടെത്തുക. അടുക്കളയും ജോലിസ്ഥലവും എന്നതിനപ്പുറം മാനസികമായി ഉന്മേഷം നൽകുന്ന എന്തെങ്കിലും ഒന്നിൽ പതിവായി പരിശീലനം നേടുക. പ്രതിസന്ധികളെ നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തുക. സ്വന്തമായി വരുമാനം നേടാൻ കഴിഞ്ഞാൽ ആത്മവിശ്വാസം കൂടും. എവിടെയും തല ഉയർത്തി നിൽക്കാൻ സാധിക്കും. പതിനഞ്ചാം വിവാഹ വാർഷികത്തിന് ഭർത്താവിന് ഇരുചക്ര വാഹനം സമ്മാനിക്കാൻ സാധിക്കാൻ വിധം എന്റെ ശക്തിയാക്കിയത് അനുഭവങ്ങളാണ് എന്ന് ഭവ്യ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.